നമസ്കാരം. ഈ അടുത്ത കാലത്ത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ നടന്ന ഏറ്റവും വലിയ ഒരു റേപ്പ് അല്ലെങ്കിൽ ബലാത്സംഗമാണ് electoral bond. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിയമപരമായി സംഭാവന സ്വീകരിക്കാൻ ഇൻകം ടാക്സ് നിയമത്തിൽ അനുമതിയുണ്ട്. എല്ലാ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും അവരുടെ ലാഭത്തിന്റെ ഒരു നിശ്ചിത തുക രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി കൊടുക്കാം. അതവരുടെ ചെലവായി എഴുതി വയ്ക്കും, നികുതി അടയ്ക്കേണ്ടതില്ല. ഇതിനപ്പുറം ഒന്നും ആവശ്യമില്ലാതിരിക്കവേ കൂടുതൽ സുതാര്യത വേണം എന്ന് പറഞ്ഞാണ് electoral bond ഉണ്ടാക്കിയത്. സുതാര്യതയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോഴും electoral bond ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യുന്നവരുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല എന്ന് പറഞ്ഞത് തന്നെ അത് തട്ടിപ്പാണ് എന്നതിന് തെളിവായി മാറി. എന്താണ് electoral bond എന്ന് ലളിതമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ ഓരോ ക്വാർട്ടറിലും പത്ത് ദിവസത്തേക്ക് എസ് ബി ഐയിൽ നിന്ന് ഈ electoral bond വാങ്ങാം. പത്ത് ദിവസമേ ഇത് വാങ്ങാൻ അവസരം കിട്ടൂ. ഏത് വ്യക്തിക്കും ഏത് കമ്പനിക്കും electoral bond വാങ്ങാം. അതിൻ്റെ ഒരു ലക്ഷം രൂപയുടെയും പത്ത് ലക്ഷം രൂപയുടെയും ഒരു കോടിയുടെയുമാണ് electoral ബോണ്ടുകൾ. ഇത് എത്ര വേണമെങ്കിലും ഒരാൾക്ക് വാങ്ങാം, എസ് ബി ഐയിൽ നിന്ന് വാങ്ങാൻ കഴിയും. ഇത് വാങ്ങുന്നവർ അവരുടെ കെ വൈ സി, അതായത് അവരുടെ വിശദാംശങ്ങൾ ബാങ്കിൽ കൊടുക്കേണ്ടതുണ്ട്, ബാങ്കിൽ ലഭ്യമാണ്. എന്നാൽ electoral ബോണ്ടിലൂടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കുമ്പോൾ അവിടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. രാഷ്ട്രീയ പാർട്ടികൾക്കറിയാം, പക്ഷെ അത് ഔദ്യോഗികമായി രേഖപ്പെടുത്തേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ ഒരു പത്ത് കോടി രൂപ ബി ജെ പിക്കോ കോൺഗ്രസിനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ സംഭാവന കൊടുത്തു എന്ന് കരുതുക, അത് രേഖപ്പെടുത്തേണ്ട കാര്യമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് വലിയ തട്ടിപ്പിന് കാരണമാകുമെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് കാര്യം സാധിക്കാൻ അവസരമൊരുങ്ങുമെന്ന് ആരോപണമുണ്ടായി. ഈ ആരോപണം കോടതിയിലെത്തി. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ജനാധിപത്യവും നിയമവാഴ്ചയും നിലനിൽക്കണമെന്ന് വാശിയുള്ള ജഡ്ജിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ ജനഹിത നിലപാടെടുത്തു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വെബ്സൈറ്റിൽ electoral bond വാങ്ങിയവരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു, ഞങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമല്ല. അപ്പോൾ അറിയാവുന്നത് എസ് ബി ഐക്കാണ്. എസ് ബി ഐയോട് സുപ്രീം കോടതി പറയുന്നു, ആരൊക്കെയാണ് electoral bond വാങ്ങിയത് എന്ന് നിങ്ങൾക്കറിയാം, ആ വിവരങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്തുമെന്ന്. അങ്ങനെ എസ് ബി ഐ വിവരങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും തിരിച്ചറിയുന്നു. ഒന്ന്, നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ എന്ന കളങ്കിതനായ കച്ചവടക്കാരൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ ഈ electoral ബോണ്ടാണ് വാങ്ങിയത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്ത സാന്റിയാഗോ മാർട്ടിൻ ഒരു ചെറിയ കോർപ്പറേറ്റ് ഓഫീസിന്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. ഇത് മാത്രമല്ല, അയാളുടെ വിറ്റ് വരവ് അത്രയുമില്ല. അതെല്ലാം തട്ടിപ്പിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് തെളിവാണ് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി ഇയാൾ വാങ്ങിയത്. അതുപോലെ നമ്മുടെ മുത്തൂറ്റും കിറ്റക്സും ഒക്കെ electoral bond വാങ്ങിയവരിലുണ്ട്.
മേഘ കൺസ്ട്രക്ഷൻ എന്ന കമ്പനി ഏതാണ്ട് ആയിരം കോടിയുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങി. ഈ വാങ്ങിയവരിൽ പല സ്ഥാപനങ്ങളും കളങ്കിതരാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നവരാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെയുള്ള ആയുധമായി പ്രതിപക്ഷം ഉപയോഗിക്കുന്നു. മാധ്യമങ്ങളൊക്കെ ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെയും സാന്റിയോഗ മാർട്ടിന്റെയും ഒക്കെ വിശദാംശങ്ങൾ എടുത്തുകൊണ്ട് ബി ജെ പി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം ബാക്കിയായി. ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയത് ഇന്ന സ്ഥാപനങ്ങളാണ്, ഇന്ന വ്യക്തികളാണെന്ന് വ്യക്തമാണ്. അവർ ആർക്കാണ് ഈ തുക കൊടുത്തത് എന്നതിന് കണക്കില്ല. ആ കണക്ക് വരണമെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത് വെളിപ്പെടുത്തണം. ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. എസ് ബി ഐക്ക് ഇതിന് കണക്കും ലഭ്യമല്ല. എസ് ബി ഐ പറഞ്ഞ ഇന്ന ഇന്ന ആളുകൾ ഇത്ര ബോണ്ട് വാങ്ങി, അതായത് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ സാന്റിയാഗോ മാർട്ടിൻ വാങ്ങി എന്നതുപോലെ വാങ്ങിയവരുടെ കണക്ക് പറയും. ഇത് ആർക്ക് കൊടുത്തു എന്ന് പറയേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയും കോൺഗ്രസുമാണ്. ഈ രണ്ട് പാർട്ടികളും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല, വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്ന് പറയുന്നു. അതായത് ആരാണ് തന്നത് എന്ന് അറിയില്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ അതിലൊരു ആശയക്കുഴപ്പം നീണ്ടു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയില്ല. കാരണം നിയമമനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയേണ്ടതില്ല. എന്നാൽ എന്നാൽ വെളിപ്പെടുത്തിയതിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ അത് കൂടുതൽ തിരിച്ചടിയാവുന്നത് പ്രതിപക്ഷത്തിനാണ്. ഈ കിട്ടിയിരിക്കുന്ന പണത്തിൽ പകുതിയോളം ബി ജെ പിക്ക് കിട്ടി, സ്വാഭാവികം. ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണ്. അങ്ങനെ ബി ജെ പിക്ക് കൂടുതൽ സംഭാവന കിട്ടിയതിൽ അത്ഭുതപ്പെടേണ്ടതോ കുറ്റപ്പെടുത്തേണ്ടതോ ഇല്ല. കാരണം ഭരിക്കുന്ന സർക്കാരിന് കൂടുതൽ കിട്ടും. ഇവിടെ കേരളത്തിൽ ഏറ്റവും അധികം പരസ്യം കിട്ടുന്ന മാധ്യമം ദേശാഭിമാനിയാണ്. ദേശാഭിമാനി എന്ന് പറയുന്നത് ഏറ്റവും കുറച്ചാളുകൾ വായിക്കുന്ന പത്രമാണ്. ഏറ്റവും അധികം വായിക്കുന്ന മനോരമയും മാതൃഭൂമിയുമാണ്. അവിടെ കിട്ടുന്ന പരസ്യം എന്ന് പറയുന്നത് അവരുടെ കച്ചവടത്തിന് താല്പര്യത്തിന് വേണ്ടിയാണ്. മൂന്നാമത് സർക്കുലേഷൻ ദേശാഭിമാനിക്ക് ഉണ്ടെങ്കിലും ദേശാഭിമാനി ആരും വായിക്കാറില്ല, സി പി എമ്മുകാർ പോലും വായിക്കാറില്ല. വാങ്ങുന്നു പേടിച്ചിട്ടേ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ദേശാഭിമാനിയിൽ ഏറ്റവും കൂടുതൽ പരസ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം ഭരിക്കുന്നത് സി പി എം ആണ്. ദേശാഭിമാനിക്ക് പരസ്യം കൊടുത്തില്ലെങ്കിൽ ഇവിടെ പരിശോധന ഉണ്ടാവും, കിറ്റക്സ് സാബുവിനെ പോലെ നാടുവിടേണ്ടി വരും. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം എല്ലായിടത്തും ബാധകമാണ്. അതുകൊണ്ട് ഭരിക്കുന്ന സർക്കാരിന് കൂടുതൽ പരസ്യം കിട്ടും. അതുകൊണ്ട് ബി ജെ പിക്ക് കൂടുതൽ പണം കിട്ടിയതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വിഷയം പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ ചർച്ചയായതും ചർച്ച ചെയ്യേണ്ടതും കളങ്കിതരായ കച്ചവടക്കാർ അല്ലെങ്കിൽ ഇ ഡി ഡിയോ സി ബി ഐ ഡിയോ ഒക്കെ അന്വേഷണം നേരിടുന്ന സ്ഥാപനങ്ങൾ ഈ അന്വേഷണത്തെ മറികടക്കുന്നതിന് വേണ്ടി ബി ജെ പിക്ക് ഫണ്ട് കൊടുത്തു എന്നതാണ്. അത്തരത്തിലാണ് പ്രചരണം വന്നത്. എന്നാൽ ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ ഇക്കാര്യത്തിൽ ആരും മാന്യന്മാരല്ല. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പ്രതിപക്ഷ പാർട്ടികളും അന്വേഷണം നടക്കുമ്പോൾ ഇങ്ങനെ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നു. ഏറ്റവും അധികം ചർച്ചയായത് സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള ഫ്യൂച്ചർ ഗെയിംസ് ആൻഡ് ഹോട്ടൽസ് എന്ന സ്ഥാപനം വാങ്ങി ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയാണ്. ഇതിൽ അഞ്ഞൂറ്റി അൻപത് കോടി, ഏതാണ്ട് പകുതിയോളം തുക ഡി എം കെക്ക് കൊടുത്തിരിക്കുന്നു എന്ന് ഡി എം കെയുടെ സത്യവാങ്മൂലത്തിലുണ്ട്. മറ്റാരുടെയും സത്യവാങ്മൂലം പുറത്തു വന്നിട്ടില്ല. ബി ജെ പിക്ക് എത്ര കൊടുത്തു എന്ന് വ്യക്തമല്ല. അതൊക്കെ പുറത്തു പറയേണ്ട ബാധ്യത രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഡി എം കെ കൃത്യമായി കണക്ക് കൊടുത്തു. അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപ സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തത് തമിഴ്നാടിനാണെന്ന് വ്യക്തമായി. ഇവിടെ C P I M electoral bond വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് അവരുടെ പേര് വിവരം പുറത്തു വരില്ല. പക്ഷെ സാന്റിയാഗോ മാർട്ടിൻ അല്ലാതെ സി പി എമ്മിന് പണം കൊടുത്തിട്ടുണ്ടാവാം.
തീർച്ചയായും കൊടുത്തിട്ടുണ്ടാവാം. C P I M electoral ബോണ്ടിന് അനുകൂലമായിരുന്നെങ്കിൽ സാന്റിയാഗോ മാർട്ടിൻ പണം കൊടുക്കുമായിരുന്നു. അഞ്ഞൂറ്റി ഒൻപത് തമിഴ്നാട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും തന്നെ ഇവിടെയും കൊടുക്കുമായിരുന്നു. അപ്പോൾ അഞ്ഞൂറ്റി ഒൻപത് കോടി ഡി എം കെക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരുകളെ നിയന്ത്രിക്കുന്ന പാർട്ടികൾക്ക് കൊടുത്തു എന്ന് വ്യക്തമാവേണ്ടതുണ്ട്. കാരണം സംസ്ഥാനങ്ങളിലാണ് ഈ ഓൺലൈൻ ലോട്ടറിയും മറ്റും നടത്തി ലാഭമുണ്ടാക്കാൻ സാന്റിയാഗോ മാർട്ടിൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികൾക്കാണ് സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തതെന്ന് വ്യക്തമാകുന്നത്. ബി ആർ എസ്, നമ്മുടെ നിതീഷ് കുമാറിന്റെ ജനതാദള്, മറ്റേ ജനതാദള്, ഇവരെല്ലാം പണം വാങ്ങിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ്, ഇവരെല്ലാം പണം വാങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ കണക്കുകൾ പലതും വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. കോൺഗ്രസും ബി ജെ പിയും ഇത് പുറത്തു പറയാൻ വിസമ്മതിക്കുന്നു. ഓർക്കണം, ബി ജെ പിയെ കുറ്റം പറയുമ്പോൾ കോൺഗ്രസും ആരാണ് പണം തന്നതെന്ന് അറിയില്ല എന്ന് പറയുന്നു. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഓൺലൈനായി വന്നു, ഞങ്ങൾക്ക് കത്തായി വന്നു, ഞങ്ങൾക്ക് ചെക്കായി വന്നു, ഞങ്ങൾക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അത് ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്ന കോൺഗ്രസ്സുകാർ പറയുന്നു ഞങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്ന്. അപ്പോൾ ഇവിടെ പ്രതിപക്ഷവും കുഴപ്പത്തിലാവുന്നു. ബി ജെ പിക്കെതിരെ ശബ്ദിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുന്നു. ഡി എം കെ കളങ്കിതനായ സാന്റിയാഗോ മാർട്ടിനോട് കാശ് മേടിച്ചിരിക്കുന്നു. കോൺഗ്രസ് വെളിപ്പെടുത്താൻ തയ്യാറല്ലെന്ന് പറയുന്നു. വളരെ വിചിത്രമായ കാര്യങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്. ഞങ്ങൾക്ക് തപാലിൽ വന്നതാണ്, എന്തു ചെയ്യുമെന്നാണ്. ഏറ്റവും വിചിത്രമായ കഥ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞിരിക്കുന്നത് നിതീഷ് കുമാറിന്റെ ജനതാദളാണ്. നിതീഷ് കുമാർ പറയുന്നത്, ഒരു ദിവസം എൻ്റെ ഓഫീസിന് മുമ്പിലേക്ക് ഒരുത്തൻ കയറി വന്നു, ഒരു കവർ തന്നിട്ട് പോയി. അവൻ കടന്നുപോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കവർ പൊട്ടിച്ചു നോക്കി, അപ്പോൾ പത്തു കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടായിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. പക്ഷെ ആരാണ് തന്നതെന്ന് എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞാണ് പ്രതിപക്ഷം അടക്കമുള്ളവർ പിടിച്ചു നിൽക്കുന്നത്. എങ്ങനെയാണ് ഇവർക്ക് വിശ്വാസ്യത ഉണ്ടാവുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരുത്തൻ കവറിൽ കൊണ്ടുപോയി സംഭാവന പത്ത് കോടി കൊടുത്തിട്ട് പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെന്നെ ഭ്രാന്ത് പിടിച്ച ഏതെങ്കിലും കച്ചവടക്കാരനോ വ്യക്തിയോ ഉണ്ടോ? ഞങ്ങൾ നിങ്ങൾക്ക് കാശ് തരുന്നത് നിങ്ങൾ അറിയരുത് എന്ന് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാണ് അവിടെ കച്ചവടം നടത്തുന്നത്. പിന്നെ എന്തിനാണ് അവർ കാശ് കൊടുക്കുന്നത്? ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കച്ചവടക്കാരോ വ്യക്തികളോ സംഭാവന കൊടുക്കുന്നത് അവരുടെ കാര്യം സാധിക്കാനാണ്, അല്ലെങ്കിൽ അവർക്ക് ഉപദ്രവം നേരിടാതിരിക്കാനാണ്. അപ്പൊ ഞാൻ കിറ്റക്സ് ഒക്കെ സംഭാവന കൊടുക്കുന്നത് കാര്യം സാധിക്കാനാണെന്ന് ഞാൻ കരുതുന്നില്ല. കിറ്റക്സ് ഇരുപത്തഞ്ച് കോടിയുടെ electoral bond വാങ്ങി എന്ന് പറയുന്നുണ്ട്. അത് ബി ജെ പി കൊടുത്തു എന്നാണ് ഇവിടെയുള്ള ആളുകൾ, സി പി എമ്മുകാർ പറയുന്നത്. തെളിവൊന്നും പുറത്തു വന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ബി ആർ എസിന് കൊടുത്തെന്ന. കാരണം ബി ആർ എസിന് ഇഷ്ടം പോലെ തുക കിട്ടിയിട്ടുണ്ട്. തെലങ്കാനയിൽ ബിസിനസ് തുടങ്ങാൻ പോയി, സ്വാഭാവികമായും ബി ആർ എസിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ളത് കൊടുത്തിട്ടില്ല, അതിനുശേഷമുള്ള കൊടുത്തിട്ടില്ല. ഏറ്റവും അധികം സുതാര്യത പറയുന്ന ആം ആദ്മി പാർട്ടി എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന കിട്ടിയതുകൊണ്ട് വിശദാംശങ്ങൾ പുറത്തു പറയാത്തത്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ പ്രതിപക്ഷ പാർട്ടികളും, സി പി എം ഒഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ electoral bond വഴി കൈപ്പറ്റിയിട്ടുണ്ട്. അവർ വിശദാംശങ്ങൾ പുറത്തു പറയുന്നത്. ഇവർക്ക് എങ്ങനെയാണ് ബി ജെ പി കുറ്റം പറയാൻ കഴിയുന്നത്? പകുതിയോളം പണം കൈപ്പറ്റിയിരിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികളാണ്. കളങ്കിത കച്ചവടക്കാരുടെ പണമൊക്കെ അവർ കൈപ്പറ്റിയിട്ടുണ്ട്. ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയവരുടെ വിശദാംശങ്ങൾ പുറത്തു വന്നു.
ഇത് ആർക്ക് കൊടുത്തു? മുത്തൂറ്റും കിറ്റക്സും ആർക്കാണ് കൊടുത്തത്? നമുക്കറിയില്ല. കിട്ടിയവരാണ് പറയേണ്ടത്. കോൺഗ്രസ് ആണ് അതിന് മാതൃകയാവേണ്ടത്. ബി ജെ പിക്കെതിരെ ബഹളം വെക്കുമ്പോൾ, ബി ജെ പിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസ് പണം കിട്ടിയവരുടെ വിശദാംശങ്ങൾ പുറത്തു പറയണം. അവരുടെ കൈകൾ ശുദ്ധമാണെന്ന് പറയണം. ആം ആദ്മി ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും സുതാര്യതയും ഗുഡ് ഗവേണൻസ് പറയുന്ന പാർട്ടിയാണ്. അവരും പറയണം ആരൊക്കെയാണ് പണം തന്നത് എന്ന് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. ഇതൊന്നും ചെയ്യാതെ ബി ജെ പി കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ കളങ്കിത കച്ചവടക്കാരിൽ നിന്നും പണം വാങ്ങിയാണ് അവരെ സഹായിച്ച് മുമ്പോട്ട് പോകുന്നത് എന്നതിന് തെളിവായി മാറുന്നു ഇലക്ടറൽ ബോണ്ട് വിവാദം.